ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാടാണ് നമ്മുടെ വിഷയം. വയനാടിന് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന വലിയൊരു സഹായം ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ വഴിയെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. അതിനു മുമ്പായിട്ടൊരു അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മുലപ്പാൽ കൊടുക്കും അല്ലേ, മുലപ്പാൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇത് അവളുടെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇത് 16 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ സിസേറിയനായിരുന്നു. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്ക് അവിടെ വരെ പോയി ഇത് കൊടുക്കുക എന്നുള്ളത് അപ്രായോഗികമാണ് എന്ന് നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ആഗ്രഹം, എല്ലാവരും ഒരുപാട് അമ്മമാരിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, കൊടുക്കാൻ ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ട്. നമ്മൾ പല വീഡിയോകളും കാണുമ്പോൾ കമൻറ്റിലൂടെയൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ നമ്മളത്
അതുപോലെ തന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര്, ഒരു 2-3 അമ്മമാർ വന്നിട്ട് ഞങ്ങൾക്കും ഒരു കുഞ്ഞിനെ കിട്ടുമായിരുന്നു, ഞങ്ങൾ നോക്കിയാലേ എന്നൊക്കെ പറഞ്ഞു.
അത് അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് കാണുന്ന മലയാളികളുടെ ആ ഒരു നന്മ മനസ്സ് ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ താഴേക്ക് നമുക്ക് മോശമായിട്ട് ആരും ഒന്നും മോശം പറഞ്ഞില്ല, ഒരു സംഭവം ഉണ്ടായില്ല. അപ്പോൾ നമ്മളതിന് അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കിവിടെ ഒരാളെ എത്തിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് കൊണ്ടുതരുന്നെങ്കിൽ ഞങ്ങൾ പൊന്നു പോലെ ഞങ്ങളുടെ കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെ പൊന്നു പോലെ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആ വീഡിയോ അങ്ങ് പോയി. ആ വീഡിയോ കണ്ടു ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പോകാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുന്നവരെല്ലാം ഉണ്ട്. അപ്പം നമ്മളുടെ മനസ്സാണ് നമ്മളവിടെ പറഞ്ഞത്. നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ അവസ്ഥ ഇതാണ്, നമുക്ക് പോകാൻ പറ്റുന്നില്ല. അത്
അപ്പം ഇവിടെ കൊണ്ട് എത്തിക്കുവാണെങ്കിൽ ഞങ്ങൾ നോക്കുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ,
കാരണം അങ്ങനെ കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷം. അപ്പോൾ അത് പറയാ, ഇതിപ്പോൾ ഇവിടെ പറയാനായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നു. ഞാൻ ഒരു പ്രതീക്ഷയോടെ ഞാൻ കോൾ എടുക്കുന്നത്. വയനാട്ടിൽ നിന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷ. വയനാട്ടിൽ നിന്നും പറഞ്ഞാൽ വിളിക്കുന്നത്, പക്ഷേ വയനാട്ടിൽ നിന്നും അല്ല ആ കോള് വന്നതെന്ന് നമുക്ക് മനസ്സിലായി. കാരണം
വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് പേരൊന്നും പറഞ്ഞില്ലല്ലേ.
പേരൊന്നും പറഞ്ഞില്ല. അപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്ന് പാല് തരുന്നത് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലായിരുന്നു, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ വരിക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അപ്രായോഗികമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇയാൾ നെഗറ്റീവായിട്ട് സംസാരിച്ച് തുടങ്ങുന്നത്, നമ്മളുടെ വായിൽ നിന്ന് എന്തെങ്കിലും മോശമായിട്ട് കിട്ടാനൊക്കെ ആയിരിക്കാം. ഇയാൾ നെഗറ്റീവായിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഇയാൾ സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു. ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുതരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞങ്ങളതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ആ ചോദിക്കുന്ന ചോദ്യം കേൾക്കണം, ആവശ്യമുള്ള ഒരാളല്ല ചോദിക്കുന്നത് നമുക്ക് മനസ്സിലായി. ചുമ്മാ അങ്ങോട്ട് എന്തൊക്കെയോ ഇതായിട്ട് അങ്ങോട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കോളം കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ കുണു കുണ കുണാന്ന് പിന്നെയും വിളിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു നല്ല കാര്യം ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് കുഞ്ഞാവ കയ്യിൽ നിന്ന് കരയാണ്. നമ്മുടെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യാൻ മുന്നോട്ട് പോയാലും ഇങ്ങനെയുള്ള ചില എന്താ പറയുക വൃത്തികെട്ട ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവുകൾ പറഞ്ഞു, അല്ലെങ്കിൽ നെഗറ്റീവ്, അത് എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തു, നിങ്ങൾ അവിടെ പോയിട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയാനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ പോകാൻ
നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ
ഞാൻ ഉറപ്പായിട്ടും ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ ഉറപ്പായിട്ടും പോയാലും ഇത് ഒരു മാസം കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ഉറപ്പായിട്ടും പോയത്. ഒരു മാസമെങ്കിലും കഴിയാതെ ഇവിടെ ആ സ്റ്റിച്ച് മുറിവ് പോലും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ആ അവസ്ഥ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് നോക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അതിനെ പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ
എന്തെങ്കിലും ഒന്ന് ചെയ്യണല്ലോ എന്നൊരു ആഗ്രഹം.
നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് പറഞ്ഞത്. അത് എന്താ പറയുക, എല്ലാവരും നല്ല കാര്യമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു കോള് ഞങ്ങൾക്ക് വന്നിട്ട് നമുക്കൊരു മോശം അനുഭവം ഉണ്ടായി, നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിയത്. ഇങ്ങനെ ചില ആൾക്കാരെങ്കിലും ഇങ്ങനെയുള്ള
അപ്പം ഞാൻ വിചാരിച്ചതല്ല കേട്ടോ, നമുക്ക് ആ ഒരു കോളിലൂടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, സങ്കടമായി. നമ്മളൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞപ്പം ഇങ്ങനെ ഒരാൾ വിളിച്ച് നമ്മളോട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ചല്ലോ എന്ന് ഓർത്തിട്ട്.
നമുക്ക് ഷൗട്ടിങ്ങൊന്നും പ്രശ്നമല്ല.
അപ്പം
നമ്മൾ ഷൗട്ടിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു എന്താ പറയുക ഒരു വിലയും കൊടുക്കാറില്ല. നമ്മളത് അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളയുകയും ചെയ്യും. നമുക്ക് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനെയും
ആളുകളെ, അതായത് സഹായം ചെയ്യാൻ മുന്നോട്ട് വരുന്നവരെ അത് പിന്തിരിപ്പിക്കുന്ന കുറേ പേരുണ്ട്.
അതെ അന്നേരം വേറെ കഥയെന്ന വേറെ എന്തൊക്കെയോ അയാൾ സംസാരിച്ചു പോകുന്നത്. അപ്പോൾ എനിക്ക് ആ റൂട്ട് പോകുന്ന ശരിയല്ല എന്ന് തോന്നിയിട്ട് ഞാൻ കട്ട് ചെയ്ത്. ചിലപ്പോൾ റെക്കോർഡ് ചെയ്തിട്ട് നമ്മുടേതായ എന്തെങ്കിലും നമ്മളെന്തെങ്കിലും മോശമായിട്ട് നമുക്ക് ദേഷ്യം വരും. ചിലപ്പോൾ നമ്മളെന്തെങ്കിലും തിരിച്ച് പ്രതികരിച്ച് കഴിഞ്ഞാൽ അത് മാത്രം കട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ വോയിസ് ഒക്കെ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഞാൻ ആ കോള്
പറയാൻ പറ്റില്ല, ചിലപ്പം ആ ചേട്ടന് ഈ വീഡിയോ എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ശ്രമിക്കുന്ന, അതായത് നമ്മളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ട് നമ്മൾ അറിയാതെ ദേഷ്യം പിടിച്ചിട്ട്
നമ്മളെ ട്രാപ്പ് ചെയ്യാനായിട്ടായിരിക്കാം ശ്രമിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം സംസാരിച്ചിട്ട് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പലതും അങ്ങനത്തെ നടക്കുന്നുണ്ടല്ലോ,
അത് അങ്ങനെ വൈറലാവാനൊക്കെ ആയിരിക്കും ചില ആൾക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
അല്ല, നേരത്തെ സ്വഭാവത്തിനൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നത്. ഇപ്പം നമ്മൾ നോക്കി കണ്ട് സംസാരിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമുക്കറിയാം നമ്മളെ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ നമ്മൾ ഉപദ്രവിക്കാനായിട്ട് ഒരുപാട് പേരുണ്ടാവുന്നു. നമ്മളെന്ത് നല്ലത് ചെയ്താലും നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഞങ്ങളൊരു വലിയ സഹായം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ഞങ്ങളാലാവുന്ന ഒരു വലിയ സഹായം, ഞങ്ങൾക്കത് വലിയ സഹായമാണ്. അപ്പോൾ നമ്മുടെ കേരള ചീഫ് മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ടിലേക്ക് ഞങ്ങളും ഒരു സംഭാവന ചെയ്തിട്ടുണ്ട്.
ഡിസ്ട്രിക്ട്,
അപ്പോൾ അത് എത്രയാണെന്നുള്ളത് നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ആളുകളെങ്കിലും ചോദിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾ
അതായത് നമ്മുടെ ചീഫ് മിനിസ്റ്ററിന്റെ
അതെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ദുരിതാശ്വാസ നിധിയിലേക്കാണ്.
ഞങ്ങളുടെ ഇപ്പം ഞങ്ങൾ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾക്ക് ചെയ്യാൻ വേറെ ആഗ്രഹമുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. അപ്പം ഞങ്ങൾ ആകെ ഇപ്പം ഈ ലാസ്റ്റ് നമ്മൾ ഈ സംഭവം നടന്നതിന് ശേഷം ഇന്ന് വരെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം എല്ലാം കൂടെ 3 ദിവസത്തെ ഞങ്ങളുടെ യൂട്യൂബ് ഫേസ്ബുക്ക് വരുമാനമാണ് ഞങ്ങളിപ്പോൾ അതിലേക്ക് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് താഴേക്ക് ഒരു രൂപ പോലും ചെയ്യാത്തവരൊക്കെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റൊക്കെ പറയാൻ സാധ്യത ഇനിയുമുണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് എവിടെ ഇട്ടേക്കുന്നത് മറച്ചേക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്തുകൊണ്ടത് വെളിപ്പെടുത്തിയില്ല എന്നൊക്കെ പറയും. അല്ലെ എന്തുകൊണ്ട് നിങ്ങളിത് ഇട്ടതിന് ശേഷം ഇതിങ്ങനെ പൈസ ഇട്ടിട്ട് നിങ്ങൾ എന്തിനാണ് വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ
പല അഭിപ്രായക്കാരാണല്ലോ.
അതെ, നമ്മൾ ചെയ്യുന്നത് പുറത്ത് പറഞ്ഞാൽ അത് പറഞ്ഞാൽ പ്രശ്നം.
പ്രശ്നം പറഞ്ഞില്ല,
അന്ന് നിങ്ങൾ എന്തിനാ ഇത് മറച്ചേക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അതിന് പ്രശ്നം,
അല്ല അതല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞെന്ന്, പറഞ്ഞില്ലേ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല എന്ന്. അതുപോലെ തന്നെ നമ്മൾ ആ എമൗണ്ട് കാണിച്ചാൽ പറയും, അയ്യേ നിങ്ങൾ ഇത്രയേ കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ അത് ചില ആൾക്കാർ കണ്ടിട്ട് പറയും, അയ്യോ നിങ്ങൾക്ക് 3 ദിവസം ഇത്രയും യൂട്യൂബ് ഇത്രയും വരുമാനമോ, അങ്ങനെയും ചിന്തിക്കാം. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മളത് കേട്ട ആ ഒരു എമൗണ്ട് മറച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ എന്താ പറയുക, മമ്മൂട്ടിയും യൂസഫ് അലിയൊക്കെ കൊടുക്കുന്ന പോലൊന്നും കോടികളൊന്നും കൊടുക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല. അവരൊക്കെ കൊടുക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ആർക്കും പരാതിയില്ല. അതിനൊക്കെ കൈയടിക്കുന്നതും ആൾക്കാരുണ്ട്.
അവര് വലിയ ആൾക്കാരല്ലേ.
വലിയ ആൾക്കാർ ചെയ്താലേ കൈയടിക്കാം, സാധാരണക്കാരൻ ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ
സാധാരണക്കാരൻ ചെയ്ത അത് റീച്ചിന് വേണ്ടി, വലിയ ആൾക്കാരുടെ പോസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അഭിമാനം.
അതെ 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 അഭിമാനം. അവർ കൊടുക്കുന്ന പോലെ അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ് നമ്മൾ കൊടുക്കുന്നത്, നമ്മളെ കൊണ്ട് കഴിയുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ സൈഡിൽ കാണുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഈ ചീഫ് മിനിസ്റ്ററിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എങ്ങനെയാണ് പൈസ അയക്കേണ്ടതെന്നൊന്നും അറിയില്ലാത്ത ആൾക്കാരുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരുപാട് ഇപ്പം നമ്മുടെ എല്ലാ വീഡിയോകളും ഒരുപാട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്തെല്ലാം QR കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലുകളുടെ എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഈ സൈഡിൽ ഇവിടെ കൊടുക്കുന്നുണ്ട് അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കും അയക്കാൻ ആഗ്രഹമുള്ളവർക്ക് അയക്കാം, ആരും നിർബന്ധിക്കല്ല. അയക്കാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രം അയക്കാം.
അത് സ്കാൻ ചെയ്ത് കഴിയുമ്പോഴേ ഓട്ടോമാറ്റിക്കലി അതിൽ ഗവൺമെന്റിന്റെ മുദ്രയൊക്കെ പതിപ്പിച്ച് വരും.
അതെ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മുദ്രയൊക്കെ എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൈസ അയച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ഗവൺമെൻറ് മുദ്ര എംബ്ലം വെച്ച്, ഞാൻ ആദ്യമായിട്ടാണ് പൈസ ഇങ്ങനെ അയക്കുന്നത് കേട്ടോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അയക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ചിട്ടില്ല. കാരണം എന്നൊന്നും നമുക്ക് അതിനുള്ളൊരു യൂട്യൂബ് വരുമാനമൊന്നും ഇല്ല എന്നൊന്നും.
യൂട്യൂബ് വരുമാനമോ
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെ കൊണ്ടാവുന്ന ഒരു ചെറിയ സഹായം ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക,
അതാണ് ചെയ്തതിന്ന്.
അതെ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാസത്തേതെങ്കിലും നമുക്ക് എത്തിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ അല്ല, നമ്മൾ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ നിർബന്ധിക്കുന്നില്ല. ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിലാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ പറ്റുള്ളൂ, അല്ല അയക്കേണ്ടതുള്ളൂ.
പറ്റുള്ളൂ. അതെ അതെ.
പിന്നെ ഡയറക്റ്റ് എത്തിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക.
അത് ഓരോരുത്തർക്കും ഇഷ്ടം. ഓരോരുത്തർക്ക് പല ഒരുപാട് സംഘടനകളും ഒരുപാട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആയിട്ടും എങ്ങനെയൊക്കെയാലും നിങ്ങളെ കൊണ്ട് അവർക്ക് എത്തിക്കാൻ പറ്റുന്നതൊക്കെ എത്തിക്കുക. അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, എത്രയാണെങ്കിലും അത്രയും കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിലും, ഭക്ഷണമായിട്ടാണെങ്കിൽ അങ്ങനെ, വസ്ത്രമായിട്ടാണെങ്കിൽ അങ്ങനെ, എന്തായിട്ടാണെങ്കിലും എത്തിക്കാൻ പറ്റുന്നതൊക്കെ എത്തിക്കുക. നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഇന്നലെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഈ ഹോസ്പിറ്റലിലൊക്കെ കുറേ പേര് കിടപ്പുണ്ടല്ലോ.
അതെ.
അപ്പം അവർക്കൊന്നും ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനൊന്നും ആരും ഉണ്ടാവില്ല.
നമ്മൾ ഇന്നലെ വന്ന ഒരു വലിയൊരു ചാർട്ട് വന്നിരിക്കുന്നത്, ഇത്രയും ആളുകൾക്ക് കൂടെ നിൽക്കാനായിട്ട് ബൈസ്റ്റാൻഡേഴ്സ് പോലും ഇല്ല, അല്ലെങ്കിൽ അവർക്കൊന്നും ബന്ധുക്കളോ സ്വന്തക്കാരോ ഇതുവരെ അവരെ തേടിയെത്തിയിട്ടില്ല. ആരോഗ്യ പ്രവർത്തകർ മാത്രമാണ് താൽക്കാലികമായിട്ട് നിൽക്കുന്നത്. എത്ര നാൾ അവർക്ക് നിൽക്കാൻ പറ്റും അങ്ങനെയുള്ളവർക്കൊക്കെ?
അത് എന്നാന്ന് വെച്ചാൽ അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ കിടന്നു കഴിയുമ്പോൾ ഒരു ഫുഡ് മേടിച്ച് തരാനോ അല്ലെങ്കിൽ ഒന്ന് എടുക്കാനോ പിടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും ഒരാൾ കൂടെ വേണം.
അതെ
ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പരിധിയുണ്ട് അവരെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ബൈസ്റ്റാൻഡറായിട്ട് പോയി നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ പറ്റത്തില്ലല്ലോ.
അതെ. അയ്യോ, നമ്മൾ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇടുക്കിയിലുള്ളവർ ഇവിടെ വന്ന് ചെയ്തില്ല എന്ന് പറയും. ഇടുക്കിയിൽ ഉള്ളവരെ ഇങ്ങനെ പറഞ്ഞിട്ടേ അവിടെ ചെന്നില്ല എന്ന് പറഞ്ഞാൽ നാളെ കോള് വരും.
നമ്മൾ ചെന്നില്ലെന്നോ? അല്ല, നമുക്ക് ചെല്ലാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട്
ആ, നമ്മൾ ചെന്നില്ല എന്ന് പറയും. അതുകൂടി വൃത്തികെട്ട കുറേ മനുഷ്യരും ഉണ്ട് എന്ന് നമ്മൾ ചിന്താഗതി, വൃത്തികെട്ട ചിന്താഗതിയുള്ളവരും.
അത് ചിന്താഗതി അങ്ങനെയുള്ളവരുണ്ട്.
അത് ചുമ്മാ അങ്ങോട്ട് വിളിച്ചിട്ട് രാവിലെ ഞാൻ ഫോൺ എടുത്ത് വലിയൊരു വയനാട്ടിൽ നിന്ന് നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെയാണ് നമ്മൾ കോൾ എടുക്കുന്നത്. അപ്പോൾ പക്ഷെ അത് വയനാട്ടിൽ നിന്നല്ല, ഇനി ആണെങ്കിൽ തന്നെ അവനൊരു എന്താ പറയുക, ഒരു മാനസിക രോഗിയായെന്നേ പറയുള്ളൂ.
അല്ല, അന്നേരം ഞാൻ പറഞ്ഞു വന്നതല്ല,
കാരണം ആ രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അവൻ നമ്മളൊന്നും
അല്ല, അത് കറക്റ്റായിട്ട് മനസ്സിലാകും ഒന്ന് വയനാട്ടിൽ നിന്നല്ലെന്നും നമ്മുടെ വയനാടിന് തുല്യമായ ഇടുക്കിയിലെ അയൽവാസികളാരോ
അതെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്നും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
കാരണം ഒരുപാട് പേരുകൾ ആൾക്കാർക്ക് നമ്മളിങ്ങനെ ചെയ്യുന്നു ഇടുന്നൊന്നും എന്താ പറയുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചില ആൾക്കാർക്കൊന്നും ദഹിക്കായി ഉണ്ടാകും, നമുക്കറിയാം. അതൊക്കെയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നോ ചെയ്യുന്നോ ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അതായത് നമ്മുടെ
അപ്പൊ അത് പുറത്തേക്ക് വരുന്നതാണ് ഈ രോഷമായിട്ട്.
പണ്ട് ഞാൻ കുവൈറ്റിലായിരുന്നപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എന്നെ അവിടെ ആയതുകൊണ്ട് മാത്രം ആരും ഉപദ്രവിച്ചില്ല, ഇവിടെയാണെങ്കിൽ ഒരുപാട് ഉപദ്രവിച്ചാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു പ്രവർത്തനം ഞാൻ നിർത്തിയത്. പക്ഷേ ഇപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് എൻ്റെ കയ്യിൽ നിന്നെടുത്ത് ചെയ്യുന്നതിന് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊന്നും സഹിക്കാത്ത ആൾക്കാരുണ്ട്. നമ്മുടെ യൂട്യൂബ് വരുമാനം കണ്ടാലും സഹിക്കാത്ത ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ടല്ലേ. അപ്പം
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല, അപ്പൊ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ ആഗ്രഹമുള്ളവരും അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ചെന്ന് നിൽക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഇത് അങ്ങനെയൊക്കെ ഉള്ളവരും അത് അതിൻ്റെ സത്യം പറഞ്ഞാൽ അതിൻ്റെ നമ്പരും കാര്യങ്ങളൊന്നും ഇപ്പം എനിക്ക് കൊടുക്കാൻ അറിയത്തില്ല. ഞാൻ ഇന്നലെ ഒരുപാട് വീഡിയോസ് കണ്ടുപോയപ്പോൾ അതിനകത്ത് കണ്ടു നമ്പരും കോൺടാക്ട് ചെയ്യാനൊക്കെ നമ്പരും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് പറഞ്ഞാൽ നമുക്ക് അറിയത്തുമില്ല. അങ്ങനെ കണ്ടു എന്ന് പറയുമായിരുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കിട്ടും. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം.
അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച കുട്ടി ഈ ദുരിതത്തിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു.
അതെ, എല്ലാം നഷ്ടപ്പെട്ട് സർട്ടിഫിക്കറ്റ് വീടുമെല്ലാം.
വീടുമെല്ലാം സർട്ടിഫിക്കറ്റ് എല്ലാം നഷ്ടപ്പെട്ടു. അവള് ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് പോകാനിരിക്കുമായിരുന്നു. ഒരു 5-6 ദിവസം ഒരാഴ്ചക്കുള്ളിൽ വിസ വന്നാനെ, പക്ഷെ സർട്ടിഫിക്കറ്റ് എല്ലാം നഷ്ടപ്പെട്ടു.
അതെ,
അങ്ങനെ ഇന്നലെ ഞാൻ അറിഞ്ഞത് ആ ഒരു കാര്യം.
ഇന്നലെ അതിൻ്റെ ഒരു വീഡിയോ വരുന്നത് നമ്മൾ കണ്ടു, ആ ഗ്രൂപ്പിൽ കണ്ടു. അപ്പം
ഇപ്പോൾ ഗ്രൂപ്പിൽ ഇന്നലെ ഷെയർ ചെയ്ത് വന്നതാണ്. അങ്ങനെ നമ്മളറിയുന്നവരും കൂടെ പഠിച്ചവരും എല്ലാം ഇതിൽ പെട്ടുപോയിട്ടുണ്ട്.
കൂടെ പഠിച്ച ഒരു അതെ. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയാനായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.